ഈ കായിക മാമാങ്കത്തിന് കൈത്താങ്ങായി കടന്നു വന്നിട്ടുണ്ട് എല്ലാവർക്കും നേതൃത്വം സ്നേഹ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കും ഒരു വ്രതം സെഞ്ചുറി എറണാകുളത്തിന്റെ ഇടത്തരമി എത്തിയത് മറുപ്രത് ആവേശകരമായ പോരാട്ടത്തിലേക്ക് ഇന്ത്യൻ പടക്കളത്തിലേക്ക് മറ്റു താരങ്ങളുമായി പടക്കളത്തിലേക്ക് ഒരു ആദ്യം പോരാട്ടത്തെ സമാരിച്ച് അവസാനിൽ നിന്നും വിജയത്തിന്റെ പൊന്നാപുരക്കൂട്ടയിലേക്ക് നടന്നു കേരള കളിക്കൂട്ടുകാർ ചെമ്പടക്കൂട്ടങ്ങൾ ചലഞ്ചേഴ്സ് മറ്റൊക്കെ ഒരു പുറത്തെങ്കിൽ മറബുറു അതേ നാണയത്തിൽ തന്നെ എതിരാളിക്കൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു സംഘവും എല്ലാം കളിക്കൂട്ടുകൾ തന്നെ പടക്കളത്തിലേക്ക് ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് സേതുവിന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതി പടക്കളത്തിലേക്ക് വിജയത്തിന്റെ പാൻ താരു കടന്നു പോകുവാൻ ഇടത്തലയുടെ ഒരു ാദം അനുകൂലമാക്കിടത്തലയുടെ കളിക്കൂട്ടുകാർ പുറത്ത് നേരിയ ലീഡുമായി ചുവടുവെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പാഞ്ഞു തന്ത്രങ്ങളുടെ കെട്ടിടിച്ച പടക്കളത്തിലേക്ക് ചുവട് ഉറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്ത് ആരാലേക്ക് വിജയം ആരാലേക്ക് പരാജയമെന്ന് പ്രവചിക്കുവാൻ അസാധ്യമായി വിജയിച്ചാൽ സമ്മാനം ഉറപ്പിച്ച് പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറും

നേർരേഖകളിലൂടെ നടന്നു കയറി പത്തടിയുടെ വിജയ ദുരന്തങ്ങൾക്ക് അനുകൂലമാക്കി അടുത്ത റൗണ്ടിലേക്ക് വിജയക്കുതിപ്പ് നടത്താൻ സമ്മാനമെന്ന് അറക്കിട്ടുറപ്പിച്ച് മുപ്പത്തിരണ്ടിന് നോക്ക് ഔട്ട് റൗണ്ടുകളിലേക്ക് പിടിമുറുക്കുക എന്ന കൂടി പണ നയിച്ച പൂർവീകന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്നും തലതിറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീത് പറന്നു വെട്ടി ഒരു കിരീട വേട്ടയ്ക്ക് സമാനമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇതിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് നടന്നു കയറുന്ന പടക്കുറിപ്പന്മാർ തമ്മിലുള്ള പോരാട്ടം ആവേശത്തിന്റെ പടയോട്ടത്തിന് നടുത്തളം സമ്മാനിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കായിക പ്രജാപതികൾ ഇട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ആവേശപൂരിതമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറി പടങ്കാലുകളിൽ കാട്ടുകുതിരയുടെ കരുത്തും കലമാറ്റി വേഗത കളിക്കളത്തിൽ കൈക്കരുത്തും നീക്കരുത്തും പിടിമുറുക്കിയ നിന്ന് പിടിവിടാൻ മനസ്സില്ലാത്തവരായി പടയാളി കൂട്ടങ്ങൾ പത്തടി ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്നവർ മറ്റ കുഴിയുടെ മാനസമുദ്രന്മാർ മറുപുറത്ത് സെഞ്ചുറിയുടെ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിച്ചവരെ കായികത്തിന്റെ നടുത്തളത്തിലേക്ക് കത്തിച്ചൊലിക്കുന്ന പടക്കളത്തിൽ ആവേശത്തോടെ പാഞ്ഞെടുക്കുന്ന പതിനാല് പായും പുലികളും പന്തയ കുതിരകളും കൈയടിച്ച് പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോലയുമായി പതിനാല്